നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ കോച്ചുമാർക്കും അവരുടേതായിട്ടുള്ള പേഴ്സണാലിറ്റി ഉണ്ട്. പറയുന്നത് Ivan Vukomanović. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഒപ്പം അദ്ദേഹത്തിനൊരു സന്ദേശവും കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, കുഞ്ഞായിരുന്ന സമയത്തെ ഫുട്ബോളിനോട് വലിയ താല്പര്യമായിരുന്നു. ആ സമയത്ത് കുറേ കാലം തനിക്കുണ്ടായിരുന്ന ഒരേ ഒരു ടോയ് എന്ന് പറയുന്നത് ഫുട്ബോൾ മാത്രമായിരുന്നു. തൻ്റെ ജ്യേഷ്ഠൻ നല്ല ഫുട്ബോളറായിരുന്നു. സോ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കാനാണ് ശ്രമിച്ചത്. ഞാൻ വരുന്നത് വളരെ പുവറായിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്ന്, പുവറായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്, ഒരു സ്മോൾ കൺട്രിയിൽ നിന്നാണ്. സ്കൂളിൽ പോകാൻ ഇഷ്ടപ്പെടുന്ന, പുസ്തകങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, എൻ്റെ കയ്യിൽ ഒരുപാട് പുസ്തകങ്ങൾ കളക്ഷൻസ് ഉണ്ട്. ജീവിതത്തിൽ ഫുട്ബോൾ മാത്രമല്ല, മറ്റു കുറേ കാര്യങ്ങളുണ്ട്, ഫ്രണ്ട്സും മറ്റു കാര്യങ്ങളുമൊക്കെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് Ivan Vukomanović തൻ്റേതായിട്ടുള്ളൊരു വ്യക്തിത്വം കൃത്യമായിട്ട് വരച്ച് കാണിക്കുകയാണ്. ഒപ്പം അദ്ദേഹം പറയുന്നു, ഓരോ കോച്ചുമാർക്കും അവരുടേതായിട്ടുള്ള പേഴ്സണാലിറ്റി ഉണ്ട്. Each coach has his own personality. എൻ്റെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഹ്യൂമൻ വാല്യൂസിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. My leadership is based on human values. തീർച്ചയായിട്ടും അതിൽ ഷെയറിങ്, അതുപോലെ ഫ്രണ്ട്ലി ആയിട്ട് മുന്നോട്ട് പോവുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു ലീഡർഷിപ്പിൻ്റെ സ്റ്റൈല്. ഫുട്ബോൾ മാത്രമാണ് നമുക്കറിയുക എങ്കിൽ you are lost എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ ഫുട്ബോൾ മാത്രം അറിയുന്ന ഒരാൾ, അത് മാത്രം ചിന്തിക്കുന്ന ഒരാൾ, അങ്ങനെയാണെങ്കിൽ you are lost, നിങ്ങൾ പരാജയപ്പെട്ടവനായിരിക്കും. അതിനു പകരം മറ്റു കാര്യങ്ങൾ അറിയണം. നമ്മൾ ഹ്യൂമൻ വാല്യൂസിൻ്റെ ബേസിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് Ivan Vukomanović പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.